ഈ അധ്യയന വർഷം മുതൽ ഏറെ സവിശേഷതകൾ നിറഞ്ഞ ബിരുദ കോഴ്സാണ് എം ജി സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിൽ ഒരുക്കിയിരിക്കുന്നത്. ഈ മാറ്റത്തിലേക്ക് ചുവടുവെക്കുകയാണ് വാഴൂർ S V R N S S കോളേജും. ഇതിന്റെ ഭാഗമായി ബിരുദ പ്രവേശനത്തിനായി ഹെൽപ്പ് ഡെസ്ക് കോളേജിൽ ആരംഭിച്ചു. മിടുക്കന്മാരായ വിദ്യാർത്ഥികൾക്ക് രണ്ടര വർഷം കൊണ്ട് ഡിഗ്രി പൂർത്തിയാക്കാം എന്നതാണ് ആദ്യ സവിശേഷത. ഡിഗ്രി വിത്ത് ഓണേഴ്സ് എടുക്കുന്നവർക്ക് മൂന്നര വർഷം കൊണ്ട് ഡിഗ്രിയും ഒരു വർഷം കൊണ്ട് പി ജിയും കരസ്ഥമാക്കാൻ കഴിയുമെന്ന് കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ബി ഗോപകുമാർ പറഞ്ഞു.
എം ജി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ശ്രീ വിദ്യാധിരാജ എൻ എസ് എസ് കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഡിഗ്രി ഓണേഴ്സ് ബിരുദത്തിൻ്റെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. വളരെ സവിശേഷതകൾ നിറഞ്ഞ ഒരു ഡിഗ്രിയാണ് ഈ വർഷം എം ജി യൂണിവേഴ്സിറ്റി ഓഫർ ചെയ്യുന്നത്. മിടുക്കന്മാർക്ക് രണ്ടര വർഷം കൊണ്ട് ഡിഗ്രി പൂർത്തിയാക്കാവുന്നതാണ്. അതുപോലെ തന്നെ മൂന്നര വർഷം കൊണ്ട് ഡിഗ്രി വിത്ത് ഓണേഴ്സ് കരസ്ഥമാക്കാം. അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ അക്സെപ്റ്റൻസ് ഉള്ള ഡിഗ്രിയാണ് ഈ വർഷം എം ജി യൂണിവേഴ്സിറ്റി ഓഫർ ചെയ്യുന്നത്. ഡിഗ്രി കഴിഞ്ഞ് ഡിഗ്രി വിത്ത് ഓണേഴ്സ് കഴിഞ്ഞ് ഒരു വർഷം കൊണ്ട് പി ജി കരസ്ഥമാക്കാവുന്നതാണ്. അതുപോലെ degree with honours with research എടുക്കുന്ന കുട്ടികൾക്ക് നേരെ ഡയറക്റ്റ് പി എച്ച് ഡിയിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വളരെ സവിശേഷതകളുള്ള ഡിഗ്രിയാണ് ഈ വർഷം എം ജി യൂണിവേഴ്സിറ്റി നടത്താൻ പോകുന്നത്. അതുപോലെ അഡ്മിഷൻ പോർട്ടലും വളരെ വ്യത്യസ്തമാണ്. എം ജി യൂണിവേഴ്സിറ്റിയുടെ പോർട്ടലായ ക്യാപ്പിൽ രജിസ്റ്റർ ചെയ്താണ് ചെയ്താണ് ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കേണ്ടത്. മേജർ, സ്പെഷ്യലൈസേഷൻ, കോളേജ് ഇങ്ങനെയാണ് സെലക്ഷൻ പ്രോസസ്സ് പോകുന്നത്. ഇതിനായി കോളേജിൽ ഒരു ഹെൽപ്പ് ഡെസ്ക് ഒരുക്കിയിട്ടുണ്ട്.
വാഴൂർ കോളേജിൽ പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എം ജി യൂണിവേഴ്സിറ്റിയുടെ ക്യാപ്പ് എന്ന പോർട്ടലിൽ ഹെൽപ്പ് ഡെസ്കിൽ നിന്ന് അഡ്മിഷൻ രജിസ്റ്റർ ചെയ്ത് ലഭിക്കും. വിവരങ്ങൾ എട്ട് രണ്ട് എട്ട് ഒന്ന് ആറ് ഒന്ന് ആറ് മൂന്ന് ഏഴ് ഏഴ്, ഒമ്പത് നാല് നാല് ഏഴ് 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 എട്ട് ഒമ്പത് മൂന്ന് എന്ന നമ്പറിൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. News bureau, Ponkunnam.